ഈ പറയുന്ന ഈ ഹ്യൂമൻ റേറ്റഡ് വെഹിക്കിളിൽ അവർ ബഹിരാകാശ യാത്ര നടത്തുകയും ചെയ്യുന്നു.
ഓക്കെ, ഇപ്പോൾ നാല് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. ഈ നാല് പേരെയും ബഹിരാകാശ യാത്രയിൽ ഉൾപ്പെടുത്തുമോ?
നാല് പേരും ബഹിരാകാശ യാത്രയ്ക്ക് പോകാൻ പര്യാപ്തരാണ്. പക്ഷേ നമ്മുടെ ക്യാപ്സ്യൂളിൽ നമുക്കിപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന രണ്ട് പേരെ കൊണ്ടുപോകാനുള്ള സൗകര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് തീരുമാനിക്കുക, ആരാണ് ആദ്യത്തെ മിഷനിൽ ഒരാൾ പോവോ രണ്ട് പേര് പോവോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് തീരുമാനിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഈ നാല് പേരും അതിനു വേണ്ടിയിട്ട് ക്വാളിഫൈഡാണ്. അവരൊരേ തരം ട്രെയിനിങ്ങാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആർക്ക് വേണേലും ഈ ഇതിനകത്ത് പോകാൻ സജ്ജരുമാണ്.
അതിൽ തിരഞ്ഞെടുക്കുന്ന ആ നാല് പേരിൽ ഒരാളെന്ന് തിരഞ്ഞെടുക്കുന്ന ഏറ്റവും മികച്ച ആളിനെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോവുകയാണോ?
അത് ഒരു ഫാക്ടർ മാത്രം നോക്കിയിട്ടല്ല, അതിനും ഒരു എക്സ്പേർട്ട് ടീം കാണും. അവരവരുടെ പലതരം ഫാക്ടേഴ്സ് നോക്കും, അവരുടെ മെഡിക്കൽ റെക്കോർഡ്സ് നോക്കും, അവരുടെ ട്രെയിനിങ്ങിലുള്ള അവരുടെ റിയാക്ഷൻസ് നോക്കും, അവർക്ക് പല പല അസസ്മെൻ്റ് ഉണ്ട് പല രീതിയിലും. അതെല്ലാം നോക്കിയിട്ട് അതുപോലെ അവരുടെ അവരുടെ പെർഫോമൻസ്, അവരുടെ ഓരോ ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ അവരെങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, ഇതെല്ലാം മാർക്കിട്ടിട്ട് അവസാനം ഒരു പാനൽ ഓഫ് എക്സ്പേർട്സ് ആയിരിക്കും ഇതിനകത്ത് ആരാണ് പറക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് തീരുമാനിക്കുന്നത്.
ഓക്കെ, അങ്ങനെ പോകുമ്പോൾ എത്ര ദിവസമാണ് ഇവർ ബഹിരാകാശത്ത് താമസിക്കേണ്ടി വരുന്നത്?
നമ്മൾ ഇപ്പോഴത്തെ Gaganyaan ദൗത്യം ഒരു ഷോർട്ട് ടൈം മിഷനാണ്. അതായത് ഒരു നാലോ അഞ്ചോ ദിവസം ബഹിരാകാശത്ത് നിൽക്കുക. കാരണം പ്രധാനമായിട്ടും നമ്മൾ കൊണ്ടുപോകുന്ന റിസോഴ്സ്, നമ്മൾ കൊണ്ടുപോകുന്ന ഫുഡ്, അതിന് വേണ്ട നമുക്ക് ശ്വസിക്കാൻ വേണ്ട ഓക്സിജൻ, അതുപോലെ നമുക്ക് കുടിക്കാൻ വേണ്ട വെള്ളം, ഇതുപോലുള്ള റിസോഴ്സസുകൾ ആണ് നമ്മുടെ യഥാർത്ഥത്തിൽ ഈ ദൗത്യത്തിൻ്റെ ദൈർഘ്യം നിർണ്ണയിക്കുന്നത്. അപ്പോൾ അത്രയും നമ്മൾ കൊണ്ടുപോകുന്നത് ഇപ്പം ത്രീ ടു ഫൈവ് ഡേയ്സ് നിൽക്കാനുള്ള ഒരു റിസോഴ്സാണ് കൊണ്ടുപോകുന്നത്. മാത്രമല്ല ഇതുപോലുള്ള ക്യാപ്സ്യൂളുകളിൽ അതിനപ്പുറം കൂടുതൽ സമയം നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതിന് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള വോളിയം കുറവാണ്. അപ്പോൾ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള മിഷൻ, കൂടുതൽ ദൈർഘ്യമുള്ള ഓർബിറ്റൽ മിഷൻ വേണമെങ്കിൽ നമുക്ക് നമ്മുടേതായ സ്പേസ് സ്റ്റേഷൻ വേണം. അവിടെ പോയിട്ട് ഈ പറയുന്ന നമ്മുടെ Gaganyaan മൊഡ്യൂൾ ഡോക്ക് ചെയ്തിട്ട് ആൾക്കാർക്ക് അല്ലെങ്കിൽ ബഹിരാകാശ സഞ്ചാരികൾക്ക് സ്പേസ് സ്റ്റേഷനിൽ, അതായത് അവിടെ കൂടുതൽ വോളിയമുണ്ട്, കൂടുതൽ റിസോഴ്സ് ഉണ്ട്, അവിടെ കൂടുതൽ കാലം നിലനിൽക്കാൻ പറ്റും. ഇപ്പം നമുക്കറിയാം ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അല്ലെങ്കിൽ അതുപോലുള്ള സ്പേസ് സ്റ്റേഷനിൽ ഇതുപോലെ കൂടുതൽ സൗകര്യങ്ങളുള്ളിടത്താണ് ആറുമാസവും എട്ട് മാസവും ഒക്കെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു തുടക്കമാണ്. നമുക്ക് നമ്മൾ മനുഷ്യനെ എങ്ങനെ അയക്കാം, അതുപോലെ ഓർബിറ്റിൽ കുറച്ച് ദിവസം ഓർബിറ്റ് ചെയ്യാം, കുറച്ച് മൈക്രോഗ്രാവിറ്റി എക്സ്പെരിമെൻറ്റ് നടത്താം, നിരീക്ഷണങ്ങൾ നടത്താം, എങ്ങനെ സേഫായിട്ട് തിരിച്ചു കൊണ്ടുവരാം. ഇത് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പാണ്. ഇത് കഴിഞ്ഞാലാണ് മറ്റുള്ള ദൈർഘ്യം കൂടിയ മിഷൻ, കൂടുതൽ ആൾക്കാരെ ചേർന്ന മിഷൻ, ടെസ്റ്റ് പൈലറ്റില്ലാതെ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ വനിതകൾക്കോ ഇതുപോലൊക്കെ പറക്കാനുള്ള അവസരം, ഇതൊക്കെ അടുത്ത സബ്സിക്വൻ്റ് മിഷൻസിനകത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യും.
ഈ